ഒക്കെ ഇന്നത്തോണ്ട് തീരും.
മന്ത്രി വീണ ജോർജിന്റെ ഡൽഹി യാത്ര വാർത്തകളിൽ ഇടം പിടിക്കുമ്പോൾ
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
കൂടെ ഒരു ബാഗ് കൂടി താരമാവുന്നുണ്ട്.
എന്നെ കൊണ്ടൊന്ന് പറയിക്കണ്ട.
വീണ ഡൽഹിയിലേക്ക് പോകുമ്പോൾ തോളിലുണ്ടായിരുന്ന എംപോറിയോ അർമാനി ബാഗ്.
ഫോറിൻ മേഡാ, 10,000 റുപ്പീസാ.
അവളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ?
വീണയുടെ കയ്യിലുള്ള എംപോറിയോ അർമാനിയുടെ വില തേടുകയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ സൈബർ ലോകം.
വില കുറവാ, 12,000.
കമ്മ്യൂണിസ്റ്റ് മന്ത്രി ധരിച്ച ബാഗിന് ചുരുങ്ങിയത് 35,000 രൂപയെങ്കിലും വില വരും.
ഒരു മാസം തട്ടി മുട്ടി ജീവിച്ചു പോണെങ്കിൽ തന്നെ ഒരു 1.5 കോടി രൂപ വേണം.
വീണ ജോർജിന് എന്താ വിലയുള്ള ബാഗ് ധരിച്ചൂടെ എന്നാണ് ചോദ്യമെങ്കിൽ ആവാം.
അല്ലെങ്കിലും പണക്കാരെയും ഫേമസ് ആയവരെയും ബഹുമാനിക്കാൻ ഈ മലയാളി കിഴങ്ങന്മാർക്ക് അറിയില്ലല്ലോ.
പക്ഷേ ചെറിയൊരു പ്രശ്നം പാർട്ടിയുടെ ഇതുപോലെയുള്ള കാര്യങ്ങളിലെ നിലപാടിലാണ്.
നീ എന്താന്ന് വെച്ച കാര്യം പറ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആപ്തവാക്യം തന്നെ ലളിത ജീവിതവും ഉയർന്ന ചിന്താഗതിയും എന്നതാണ്.
പൊയ്ക്കോളാം, ഞാൻ ചിരിച്ചു പോയനെ.
പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്ന വേറൊന്ന്.
പാർട്ടിക്ക് അധികാരമുള്ള ഏക സംസ്ഥാനത്തെ മന്ത്രി എംപോറിയോ അർമാനി ബാഗും കൊണ്ട് നടന്നാൽ ചിലപ്പോൾ അത് വിവാദമായേക്കും.
ആത്മാർത്ഥ വേണം സഖാവേ, ആത്മാർത്ഥ.
വളരെ വിഷമുണ്ട്, സഹതാപമുണ്ട്.
ലോകത്ത് തന്നെ ഏറ്റവും പ്രശസ്തമായ ആഡംബര ബ്രാൻഡുകളിലൊന്നാണ് അർമാനി.
അത് പിന്നെ എനിക്ക് അറിയത്തില്ല ചേട്ടാ.
അന്ന് മുതൽ തന്നെ സമ്പന്നരുടെയും സെലിബ്രിറ്റികളുടെയും ഫേവറേറ്റ് ബ്രാൻഡാണ് അർമാനി.
എന്നെ കൊണ്ടൊന്ന് പറയിക്കരുത്.
പോയി ചത്തുടടാ.